കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഫോറം നടത്തുന്ന സ്പോർട്സ് കാർണിവലിന്റെ ഭാഗമായി ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിക്കും. വിക്ടോറിയ കോളേജ് ഗ്രൗണ്ടിൽ 28, 29, 30 തീയതികളിലായി നടക്കുന്ന ക്രിക്കറ്റ് ടൂർണമെന്റിൽ 24 കമ്പനികളിലെ പ്രതിനിധീകരിച്ച 24 ടീമുകൾ പങ്കെടുക്കുമെന്ന് KIF president K Sajeev Kumar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് KIF sports carnival സംഘടിപ്പിക്കുന്നത്. ടെന്നീസ്, ഫുട്ബോൾ മത്സരങ്ങൾക്ക് ശേഷമാണ് ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത് എന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറം ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പം എന്റെ കൂടെ ഉള്ളത് ഞാൻ കഞ്ചിക്കോട് ഇൻഡസ്ട്രീസ് ഫോറത്തിന്റെ പ്രസിഡന്റാണ് സജീവ് കുമാർ കെ. ഇത് ഞങ്ങളുടെ സെക്രട്ടറിയാണ് കെ ഹരിദാസ്, വൈസ് പ്രസിഡന്റ് കുട്ടിക്കൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് കിരൺകുമാർ R. പിന്നെ ഈ ഒരു സ്പോർട്സ് കമ്മിറ്റി, സ്പോർട്സിന്റെ പിന്നെ ചെയർമാൻ, ഇതിന്റെ ഒരു ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ അരുൺദാസ് CH എന്ന് ഇത്രയും പേരാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ട്രഷറർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും പിന്നെ സ്പോർട്സ് കാർണിവൽ എന്ന പിന്നെ പേരിൽ ഞങ്ങളുടെ വ്യവസായ ശാലകളിലുള്ള എല്ലാ തൊഴിലാളികളെയും ചേർത്തിട്ട് ഒരു സ്പോർട്സ് കാർണിവൽ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഫുട്ബോൾ ഓൾറെഡി കഴിഞ്ഞു, ഷട്ടിൽ ടൂർണമെൻറ്റ് കഴിഞ്ഞു. ലാസ്റ്റ് ഞങ്ങളിപ്പം ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നാളെ അല്ല, തിങ്കളാഴ്ച 28, 29, 30 തീയതികളിൽ വിക്ടോറിയ കോളേജ് ഗ്രൗണ്ടിൽ ഡേ ആൻഡ് നൈറ്റ് മത്സരമാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
വിജയിയായ ടീമിന് 40,000 രൂപയും ട്രോഫിയും റണ്ണറപ്പിന് 20,000 രൂപയും ട്രോഫിയും നൽകും. 25,000-ത്തിലധികം തൊഴിലാളികളുള്ള കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ ലഹരി ഉപയോഗം കൂടുതലാണ്. ലഹരി ഉപയോഗം തൊഴിലിടങ്ങളെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇതിനെതിരായുള്ള ബോധവൽക്കരണം ശക്തമായി നടത്തുന്നുണ്ടെന്നും സജീവ് കുമാർ പറഞ്ഞു. സെക്രട്ടറി കെ ഹരിദാസ്, വൈസ് പ്രസിഡന്റുമാരായ ആർ കിരൺകുമാർ, കെ കുട്ടിക്കൃഷ്ണൻ, CH Arundas എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.